ഡോക്ടറെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടാ ചേട്ടാ?
മാറി.
ഏ അതാണ് എൻ്റെ കുട്ടിക്ക് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ സുഖം മാറും, മരുന്നൊന്നും കുടിക്കണ്ട, യാതൊരു ആവശ്യമില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ കുറച്ച് അത് എക്സസൈസ് ചെയ്തിട്ടാണ്.
കാലിന് വേദന.
പനി മാറിയില്ലേ ഡോക്ടറെ കണ്ടപ്പോ? ആ കണ്ടോ, പനി മാറി കേട്ടോ. ഇനി ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവും അല്ലേ? അടച്ചോണ്ട്.
ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നല്ല നട്ടാറ വെയിലും വേനൽക്കാലമൊക്കെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മഴയും തണുപ്പും ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു അനന്തര ഫലമായിട്ട് ഇന്നലെ പുലർച്ചയ്ക്ക് എൻ്റെ അച്ചൂട്ടന് ഒരു ഇത്തിരി പനിയും വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് കഫക്കെട്ടും ശ്വാസം മുട്ടും ചുമയും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് ഞാൻ ഡബിൾ ഓക്കെ ആയിരുന്നു. അച്ചൂട്ടന് മാത്രമാണ് വയ്യായൊക്കെ ഉണ്ടായിരുന്നത്. ഞാനും അച്ചൂട്ടനും ഈ ഇടയ്ക്ക് ഓഫീസ് വിട്ട് വരുന്ന സമയത്താണ് പുതുമഴയുടെ വരവുണ്ടായത്. അത് കൊണ്ടതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ കുഞ്ഞു വയ്യായും പുറത്തേക്ക് വന്നേട്ടാ. ഞാൻ അപ്പളേ ഓർത്തു ഇത് പണിയാവുമെന്ന്. നല്ല പണി തന്നെ കിട്ടിയത്. തലേദിവസം അവന് ഇത്തിരി കൊട്ടലും തുമ്മലൊക്കെ ഉണ്ടെങ്കിലും ഞാനത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല കേട്ടോ. പക്ഷെ ഒന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളുടെ ശ്വാസത്തിൻ്റെ ചൂടെൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തട്ടുകയാണ്. പിന്നെ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കോറി കോറി വരണമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുതപ്പില്ലാത്തതുകൊണ്ട് തണുത്തിട്ടായിരിക്കും എന്ന്. പക്ഷെ തൊട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു, നല്ല പനിക്കുണ്ടായിരുന്നേ അവന്. അപ്പോൾ ഞാൻ അവനെ ഉണർത്തി ഒരു പാരസിറ്റാമോളിൻ്റെ ഒരു പകുതി കുടിപ്പിച്ചു, നല്ലോണം പുതപ്പിച്ച് നെറ്റിയിലൊക്കെ തുണിയൊക്കെ വെച്ച് അങ്ങനെ കിടത്തി ഉറക്കി കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിരുന്നു അപ്പോൾ സമയം. പിന്നെ അങ്ങോട്ട് മനം വിട്ട് ഉറക്കം നമുക്ക് വരൂലല്ലോ, കുട്ടികൾക്ക് വയ്യല്ലേ. രാവിലെ എനിക്ക് ജോലിക്കും പോകണം, എന്താ ചെയ്യുക, കുട്ടിക്ക് വയ്യ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള പനിയല്ലേ, നല്ലോണം ചൂടും ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ പനിച്ചു കഴിഞ്ഞാൽ അടങ്ങറ പനിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഓഫീസ് നമ്പറിലേക്ക് മെസ്സേജ് വിട്ടു കേട്ടോ, ഉണ്ണിക്ക് പനിക്കുന്നുണ്ട്, രാവിലെ വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പെട്ടെന്ന് ലീവ് പറയാനും പറ്റില്ലല്ലോ. രാവിലെ എന്തായാലും ഞാൻ ചടപടേനെ എൻ്റെ പണികളൊക്കെ ഒരുക്കി അവനെ എണീപ്പിച്ച് തൊട്ട് നോക്കിയപ്പോൾ അത്ര ചൂടില്ല, എന്നാലും പനിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉണ്ണീനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, ഡോക്ടർ എന്താ പറയണ നോക്ക്, ഭേദമാവുകയാണെങ്കിൽ നീ പൊക്കോ, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ ലീവാക്കിക്കളേന്ന് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ, ഉണ്ണീനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അപ്പോൾ ഏതാവുകയാണെങ്കിൽ ഞാൻ വരും, അല്ലാന്നുണ്ടെങ്കിൽ ലീവാണെന്ന്. അപ്പോൾ ഓക്കെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് എല്ലാ പണികളും ഒരുക്കിയെടുത്തു, ഉണ്ണീനെ എണീപ്പിച്ച് അവനെ റെഡിയാക്കി അവന് രണ്ട് ഇഡ്ഡലി കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് രണ്ടെണ്ണം കൊടുത്തപ്പോൾ എനിക്ക് മൂന്നെണ്ണം വേണമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. പക്ഷെ അവനത് തിന്നാ പോണില്ല, ഉള്ളിലിങ്ങനെ പനിയുള്ള കാരണം കൊണ്ടേ. പിന്നെ പുലർച്ചെ ഗുളികയൊക്കെ കുടിച്ചതിൻ്റെ വയറ് കാഴ്ചയുണ്ടാവും. പനിക്കല്ലേ, ടിഫിൻ കൊടുക്കണ്ട, കഞ്ഞി കൊടുത്താൽ മതി എന്ന് പറഞ്ഞാണ് ഏട്ടൻ. പക്ഷെ കഞ്ഞി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇഡ്ഡലി ഉള്ളത് കൊടുത്തു കേട്ടോ. അവന് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ തട്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ തിന്നാ പോണില്ല പറഞ്ഞിട്ട് ഒരെണ്ണമാണ് ആകെ കഴിച്ചത്. അതെങ്ങനെയൊക്കെയോ വാരി കൊടുക്കൊണ്ട് അകത്തായി എന്ന് പറയാ. അപ്പോഴത്തേക്ക് വണ്ടി വന്നു കേട്ടോ.
ഏകദേശം അപ്പോൾ ഒരു എട്ടേകാൽ എട്ടരയൊക്കെ സമയമായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാവുമ്പോൾ ഇത്തിരി നേരത്തെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണിച്ചു പോരാമല്ലോ. ചില സമയത്ത് നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. പക്ഷേ എന്തോ മഹാഭാഗ്യം കൊണ്ട് ഞങ്ങൾ ചെന്ന സമയത്ത് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാട്ടാനും അവിടുന്ന് ഇറങ്ങി മരുന്നൊക്കെ മേടിക്കാനും ഒക്കെ പറ്റിയിട്ടോ. എല്ലാ മരുന്നും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയില്ല കേട്ടോ. രണ്ടെണ്ണം പുറത്തേക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പത്തെഴുന്നൂറ് രൂപയ്ക്ക് തല ഉണ്ടാവില്ല. പക്ഷേ ഇത് നമുക്ക് വെറും എന്താ പറയുക അഞ്ച് രൂപയുടെ ഒരു ഷീട്ട് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറെയും കാട്ടി അവിടുന്ന് മരുന്നും കിട്ടിയിട്ട് പോരാമല്ലോ. പിന്നെ ഒരു അമ്പത് രൂപയുടെ മരുന്നെങ്ങാനുമാണ് പുറത്തുനിന്ന് എഴുതിയത്. ഇപ്പം ഞാനും അച്ചൂട്ടനും നടന്ന് നമ്മുടെ ടൗണിലെത്തി ഗുളികയൊക്കെ വാങ്ങി. ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ വരാം, ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇതേട് പോകണുണ്ട് ഇതുവഴി, അപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞു. ഏട്ടനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, നിൽക്കാനൊന്നും എൻ്റെ ഉണ്ണിക്ക് വയ്യ. അപ്പോൾ ഒരു കടയുടെ ഉമ്മർത്തിരിക്കുകയാണ് കേട്ടോ. കടയൊക്കെ തുറക്കുന്നേ ഉള്ളൂ, അതിരാവിലെ അല്ലേ സമയം. അപ്പോൾ അവന് വെള്ളം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും കെട്ടിയോൻ വന്നു. അങ്ങനെ എൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. സാധാരണ ഉണ്ണികൾക്ക് വയ്യാത്തുമ്പോൾ ഞാൻ ലീവ് എടുക്കാറ് തന്നെയാണ് പതിവ് കേട്ടോ. വീട്ടിലെന്താ വെച്ചാൽ ആ വേറെ ആരും ഇല്ലാത്തതല്ലേ, പിന്നെ അവർക്ക് രണ്ടാൾക്കും വയ്യാച്ചാൽ ഞാൻ അടുത്ത് വേണം. ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അസുഖങ്ങൾ എന്തെങ്കിലും പിടിക്കുമ്പോൾ അമ്മമാരുടെ അടുത്തുള്ളത് ഒരു ആശ്വാസമല്ലേ. പനി പക്ഷേ കുറച്ച് കമ്മി ഉണ്ടായപ്പോൾ ഞാൻ അച്ചുട്ടീനെ സോപ്പ് ഇട്ടു കേട്ടോ. ഉണ്ണിക്ക് ഞാൻ മരുന്നും കഞ്ഞിയൊക്കെ തന്നിട്ട് ഓഫീസിലേക്ക് പോട്ടെ, എന്തെങ്കിലും അധികം തോന്നുകയാണെങ്കിൽ അമ്മേനെ ഒന്ന് വിളിച്ചാൽ മതി, അമ്മ ഓട്ടോ വിളിച്ചിട്ട് വേഗം ഓടി വരാം, അമ്മ പോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു മൂളലൊക്കെ അങ്ങോട്ട് മുള്ളിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓഫീസിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ പിന്നെ വേറെ വല്ല അത്യാവശ്യമൊക്കെ വരികയാണെങ്കിൽ ലീവ് എടുക്കാമല്ലോ. ഈ ഒരാഴ്ച ലീവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ. അങ്ങനെ ആ ചുട്ടിക്ക് കഞ്ഞി കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ പനിക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കഞ്ഞിക്ക് ചമ്മന്തിയോ അച്ചാറോ പപ്പടമോ അങ്ങനെയൊക്കെയല്ലേ കൂട്ടുക. പക്ഷേ എൻ്റെ അച്ചൂട്ടന് ആ വക ഐറ്റംസ് ഒന്നും ഇഷ്ടമില്ല കേട്ടോ. അവൻ മീൻ കൂട്ടിയിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. ഞാൻ പറഞ്ഞു ഉണ്ണി വലിയ പീസ് തരില്ല, ചിലപ്പോൾ ഛർദ്ദിക്കും, വയറിന് ഇങ്ങനെ ഇറച്ചി മീനൊക്കെ ബുദ്ധിമുട്ടല്ലേ പനിയൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ അച്ചൂട്ടൻ എന്താ പറയണ അറിയോ, അമ്മ ഞാൻ കുഞ്ഞൊരു പീസേ കഴിക്കുന്നുള്ളൂ, കഴിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, ഇത് കണ്ടാൽ തന്നെ കഞ്ഞി ഇറങ്ങും. സാമ്പാറും ഉപ്പേരി അച്ചാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി ഇറങ്ങൂല, ഛർദ്ദിക്കാൻ വരുമെന്ന്. പിന്നെ എന്താ ഓൻ്റെ അടുത്ത് പറയുക അല്ലേ. അപ്പം ഞാൻ കഞ്ഞി കുടിച്ച് കഴിഞ്ഞ് എനിക്ക് ഗുളികകളൊക്കെ കൊടുക്കാൻ വേണ്ടി അതൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ സമയം ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, എൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കി ഒരു അയില വറുത്തതും കുറച്ച് സാമ്പാറും ഒഴിച്ചു കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് ദിവസം ഒരു മാസത്തോളമൊക്കെ വീട്ടിലിങ്ങനെ ജോലിക്ക് പോകാണ്ടിരുന്നിട്ടേ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുകയല്ലേ. അപ്പം എനിക്കങ്ങനെ പട്ടിണി കിടക്കാൻ വയ്ക്കുന്നില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് ഉച്ചയ്ക്കുള്ള ചോറൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ആദ്യം എല്ലായിടവും അടുക്കി പെറുക്കി തുടക്കലൊക്കെ കഴിച്ചായിരുന്നു. അതുകൊണ്ട് എനിക്ക് പണികളൊക്കെ അങ്ങോട്ട് എളുപ്പമായി കിട്ടിയിട്ടാ. ഞാൻ ചുട്ടിക്ക് വേഗം മരുന്നൊക്കെ കൊടുത്ത് ഞാൻ കോലായത്ത് തന്നെയാണ് അവനെ കടത്തിയത്. എന്നാൽ പിന്നെ അവന് ടി വി കണ്ട് അങ്ങനെ കിടക്കാലോ.
കുഴപ്പമില്ല കേട്ടോ. കിടക്ക് കിടക്ക്. രണ്ട് പുറത്തോടെ പുറത്തിട്ട് ഉറങ്ങിയ പനിയൊക്കെ വന്ന വഴിക്കെ പോകും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അല്ല.
ഗുഡ് നൈറ്റ് ആണോ? എന്റെ ബാഗ് പുറത്തല്ലേ?
എന്നെക്കാളും തിരക്കായിട്ടായിരുന്നു കേട്ടോ. ഒരു ട്രിപ്പ് വിളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. നടക്കണ്ട മടിക്ക് ഞാൻ ഏട്ടനെ പിടിച്ചു നിർത്തിയതാണ്.
വണ്ടിക്ക് വന്നിട്ടോ കുട്ടീനെ നോക്കണം കേട്ടോ. കുഴപ്പമില്ലല്ലേ?
എൻ്റെ ആദി വീട്ടിലുള്ളതാണ് എനിക്ക് ആകെ ഒരു ആശ്വാസം കേട്ടോ. അവനുള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ജോലിയും കാര്യങ്ങളും ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോണത്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് നടന്നാ വന്നേട്ടോ. ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അത്ര അധികം പനിച്ചിട്ടൊന്നുമില്ല അമ്മ, ചെറുതായേ പനിച്ചുള്ളൂ. കറക്റ്റ് സമയത്ത് ഗുളികയൊക്കെ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പുലർച്ചത്തെ ആ കട്ടി പനി പിന്നെ പനിച്ചിട്ടില്ല, എന്നെ മഹാഭാഗ്യം. ആദ്യം പറയുന്നുണ്ട് എന്തിനാ അമ്മ ബ്രെഡൊക്കെ കൊണ്ടുവന്നത്, അതിന് കള്ളമടിയാണ്, അതിന് ഒരു പണിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയൊക്കെയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ആദ്യം ഉണ്ടാവുകൊണ്ട് ഇന്നത്തെ ദിവസം ലീവ് എടുക്കാണ്ട് എനിക്ക് ടെൻഷനൊന്നും ഇല്ലാണ്ട് തന്നെ അങ്ങോട്ട് നീക്കാൻ പറ്റി എന്നുള്ളതാണ് വാസ്തവം. ചിലപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ, നമ്മുടെ മക്കൾ നമുക്ക് വലിയ വലിയ സഹായങ്ങളാണ് ചെയ്തു തരിക. പിന്നെ ഞാൻ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. എൻ്റെ പണിയൊക്കെ ഒരുങ്ങി അവൻ്റെ ചിറ്റായ്മയ്ക്കൊക്കെ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.